സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ആസ്ഥാനമായ അഴീക്കോടൻ മന്ദിരത്തിനു വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. KANNUR കലക്ടറേറ്റ് ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
ഇന്ന് സഖാവ് സി എച്ചിൻ്റെ ചരമ വാർഷിക ദിനമാണ്. പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സി എച്ച് അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്.
സി എച്ച് ദിനത്തിൽ സഖാവ് അഴീക്കോടൻ്റെ നാമധേയത്തിലുള്ള അഴീക്കോടൻ സ്മാരക മന്ദിരം ഇന്ന് മുഖ്യമന്ത്രി സഖാവ് പിണറായി ഇവിടെ നാടിന് സമർപ്പിക്കുകയാണ്.
സഖാവ് അഴീക്കോടനെ പോലെ ഒരു നേതാവ് മറ്റൊരു പാർട്ടിക്കും രക്തസാക്ഷിത്വത്തിന്റെ ഭാഗമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല. അഴീക്കോടനാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി നിൽക്കുമ്പോൾ പാർട്ടിക്ക് നഷ്ടപ്പെട്ട ഏറ്റവും വിലപ്പെട്ട പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗമായിട്ടുള്ള കേഡർ. ആ അഴീക്കോടനെ നഷ്ടപ്പെട്ട പാർട്ടി, അഴീക്കോടൻ മരിച്ച് അഴീക്കോടന്റെ ശവമഞ്ചവുമായി കണ്ണൂരിലെത്തിയപ്പോൾ അന്ന് ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു സഖാവ് C H Kanaran. C H Kanaran അന്ന് ആശുപത്രി കിടക്കയിൽ നിന്ന് നടന്നു വന്ന് സഖാവ് അഴീക്കോടന്റെ ശവമഞ്ചത്തിൽ പുഷ്പചർക്കം അർപ്പിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അന്ന് വളരെ ചെറുതാണ്. ആ രംഗം ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്ന ഒന്നല്ല. ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാതെ നേരെ നടന്നു വന്ന് റീത്ത് വെച്ച് തിരിച്ചു പോകുന്ന സഖാവ് സി എച്ചിനെ പിന്നെ കുറേ കാലം, കുറേ ദിവസം പോലും നിലനിൽക്കാൻ സഖാവ് സി എച്ചിനായിട്ടില്ല.
സഖാവ് അഴീക്കോടൻ ആരായിരുന്നു എന്നതിനെക്കുറിച്ച് ആരുടെയും മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ പ്രസ്താവിച്ചതുപോലെ സി പി I M എന്ന നിലക്ക് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ ഫലപ്രദമായ നേതൃത്വം ഏറ്റെടുത്ത് കേരളത്തിലാകെ സംഘടനാ കാര്യങ്ങളിൽ മുഴുകിയിരുന്നത് സഖാവ് സി എച്ചും സഖാവ് അഴീക്കോടനുമായിരുന്നു. എ കെ ജിയെയും ഇ എം എസിനെയും മറന്നല്ല ഞാനിത് പറയുന്നത്. ഈ രണ്ടുപേരും ഒരാളൊരു ഭാഗത്തേക്കും മറ്റൊരാൾ മറ്റൊരു ഭാഗത്തേക്കും പാർട്ടി നിർദ്ദേശമനുസരിച്ച് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഓടി നടക്കുന്ന കാലമായിരുന്നു. വ്യക്തമായ ഉദ്ദേശം സി പി ഐ എമ്മിനെ ദുർബലപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു.
അങ്ങനെയാണ് അഴീക്കോടനെ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ പിന്നിൽ നടന്ന കാര്യങ്ങളെല്ലാം പലവട്ടം സംസാരിച്ചതായതുകൊണ്ട് ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തനം തീർത്തും താളം തെറ്റാൻ, അങ്ങനെ പുറകോട്ട് പോകാൻ അഴീക്കോടനെ നിഷ്കാസനം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്ന് കരുതിയ കുരുട്ടുബുദ്ധികളുണ്ടായിരുന്നു. ഇങ്ങനെ അനേകം ആക്രമണങ്ങൾ സി പി എമ്മിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച, നേതൃത്വം വഹിച്ച ഒരു മന്ദിരമാണ് അഴീക്കോട് സ്മാരക മന്ദിരം. അവിടെ പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒട്ടേറെ സഖാക്കൾ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. എന്നാൽ അവരെല്ലാം അനുഭവിക്കേണ്ടി വന്ന ത്യാഗം വിവരണാതീതമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്ഥൈര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവങ്ങളായിരുന്നു ആ സഖാക്കളെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആത്മവീര്യവും ചോരാതെ എല്ലാ പ്രതിസന്ധികളെയും ആക്രമണങ്ങളെയും നേരിടാനും ചെറുത്തു നിൽക്കാനുമൊക്കെ പാർട്ടി സഖാക്കളാകെ ധീരമായ നേതൃത്വങ്ങൾക്ക് പിന്നിൽ അണിനിരന്നതും നമ്മുടെയെല്ലാം അനുഭവത്തിലുള്ളതാണ്. KANNUR ജില്ല ഒരു കാലത്ത് കാസർഗോഡ് ജില്ല പൂർണ്ണമായും വയനാട് ജില്ലയുടെ മാനന്തവാടി താലൂക്കടക്കമുള്ള ഭാഗങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഒന്നായിരുന്നു. ആ വിസ്തൃതമായ ജില്ലയുടെ ഭാഗമായി വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലെല്ലാം അതിനെ നേതൃത്വം കൊടുത്തുകൊണ്ട് അതത് ഘട്ടത്തിലുള്ള പാർട്ടി നേതൃത്വത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ആവേശകരമായ കാര്യമാണ്. ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ നടന്ന ആക്രമണങ്ങൾ അത് നമ്മൾ ഓർക്കുമ്പോൾ സഖാവ് മൊയാരത്തിനെ ഓർക്കേണ്ടതായിട്ടുണ്ട്. മൊയാരത്ത് നല്ല പ്രായമുള്ള ഘട്ടത്തിലാണ് അന്നത്തെ കോൺഗ്രസ് ഒരുക്കിയ കുറുവടിപ്പടയുടെയും പോലീസിൻ്റെയും ആക്രമണത്തിനിരയാകുന്നത്. അന്ന് കുറുവടിപ്പടക്ക് നേതൃത്വം കൊടുത്ത ആൾക്ക് തന്നെ സഖാവ് മൊയാരത്തിനെ തല്ലിക്കൊന്നുവെന്ന് കേട്ടപ്പോൾ പ്രതികരിക്കേണ്ടതായി വന്നു, അതിനെതിരെ ശബ്ദിക്കേണ്ടതായി വന്നു.
സഖാവ് അഴീക്കോടനെ കൊലപ്പെടുത്തിയ ഘട്ടത്തിൽ ആ രീതിയിലുള്ള ഒരിടപെടൽ നാം കണ്ടില്ല. എത്രമാത്രം രാഷ്ട്രീയ എതിരാളികൾ കൊലകൾ ആസ്വദിക്കുന്നു എന്നതിൻ്റെ ഭാഗമാണ് ആ കാര്യങ്ങൾ. ഇവിടെ കേരളത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, KANNUR ജില്ലയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ആയിരുന്നു ആക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തിരുന്നത്. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആർ എസ് എസും രംഗത്ത് വന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക എന്ന ഉദ്ദേശം തന്നെയാണ് രണ്ടു കൂട്ടർക്കും ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി പലപ്പോഴും ഇക്കാര്യത്തിൽ രണ്ടു കൂട്ടരും പരസ്പരം സഹായിക്കുന്നതും നമ്മുടെ നാട് കണ്ടതാണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രധാനിയായ നേതാവ് തന്നെ ആർ എസ് എസ് ശാഖയുടെ സംരക്ഷകനായി നിന്ന കാര്യം അഭിമാനപൂർവം പരസ്യമായി പറയുന്നത് നാം കേട്ടു. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ടത് എന്നത് ഓർക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യം ഞാൻ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴാണ് സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചത്.
അഴീക്കോടൻ കേരളത്തിലെ മുന്നണിയുടെ കൺവീനറും നമ്മുടെ സംസ്ഥാനത്തെ സി പി ഐ എമ്മിൻ്റെ സമുന്നതനായ നേതാവും. ഇതുപോലുള്ള നേതാക്കളെ ഏതെങ്കിലും പാർട്ടികളുടെ ആക്രമണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും നഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ആ നഷ്ടം സഹിച്ച് അവരുടെ വിയോഗമുണ്ടാക്കിയ വേദന കടിച്ചമർത്തി ജീവിക്കുന്ന നമ്മളോട് കേരളത്തിലെ വലതുപക്ഷം പറയാണ്, നിങ്ങളാണ് അക്രമകാരികൾ, കമ്മ്യൂണിസ്റ്റുകാരാണ്, മാർക്സിസ്റ്റുകാരാണ് അക്രമികൾ എന്ന് അവർ വിളിച്ചു പറയുകയാണ്. ആ വിളിച്ചു പറയുന്നതിന് വലിയ തോതിൽ അംഗീകാരം കിട്ടുന്നതിനായി വലതുപക്ഷ മാധ്യമങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ തന്നെ ഈ ദൗത്യം ഏറ്റെടുത്ത് സി പി ഐ എമ്മിനെ അക്രമികളായി ചിത്രീകരിക്കുന്നു. ഇതും നാം കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ കോൺഗ്രസും ലീഗും ചേർന്നുകൊണ്ടുള്ള ഒരു പുതിയ തരത്തിലുള്ള ആക്രമണ പരമ്പര ഒരു ഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിൽ അഴിച്ചുവിട്ടിരുന്നു. കണ്ണൂർ ജില്ലയിലെ മാർക്സിസ്റ്റുകാർ എന്തെങ്കിലും അതിക്രമം കാണിച്ചത് കൊണ്ടായിരുന്നില്ല. അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടെ ലീഗ് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ സി പി എംകാർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം സൃഷ്ടിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ഏത് പ്രതിസന്ധിയെയും നേരിടുന്ന പ്രത്യേക വൈഭവം സി പി ഐ എമ്മിനുണ്ട്. അങ്ങനെയാണ് അത് തുറന്നു പോകുന്നത് നല്ലതല്ല എന്നവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന അവസ്ഥയുണ്ടായത്. പക്ഷേ നഷ്ടപ്പെടേണ്ടി വന്നത് ഒരുപാട് ധീരരായ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന സഖാക്കളെയായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്തവർ, നാടാകെ അംഗീകരിക്കുന്നവർ, ആർക്കും എതിർ രാഷ്ട്രീയക്കാർക്ക് പോലും ഒരു കുറ്റവും പറയാനില്ലാത്ത സഖാക്കളടക്കമാണ് ഓ കെ പോലുള്ളവർ ഈ പ്രസ്ഥാനത്തിന് നഷ്ടപ്പെടേണ്ടി വന്നത്. അതിദരിദ്രരില്ലാത്ത ഒരു നാടായി കേരളം മാറുന്നു. ഇങ്ങനെ നമ്മുടെ നാട്, ജനങ്ങളുടെ ജീവിത നിലവാരം ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവിത നിലവാര തോതിലേക്ക് നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരണം. എല്ലാവരും വികസനത്തിന്റെ സ്വാദറിയണം. എല്ലാ പ്രദേശവും വികസനത്തിന്റെ സ്പർശമേൽക്കണം. അതിനാണ് ഈ ഭരണം, തുടർ ഭരണം ഇനിയും തുടരണം എന്ന് തന്നെ സി പി ഐ എമ്മും എൽ ഡി എഫും ആവർത്തിച്ച് പറയുന്നത്. അത് നാടിന്റെ വികസനത്തിനാവശ്യമാണ്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. ഈ അഴീക്കോട് സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ഉദ്ഘാടന ചടങ്ങിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P K Sreemathi, K K Shailaja, E P Jayarajan, M V Jayarajan, P Jayarajan, K K Ragesh, T V Rajesh, K V Sumesh M L A, doctor V Sivadasan M P തുടങ്ങിയവർ സംബന്ധിച്ചു.
A K G Memorial Cooperative Hospital, Kannur.